സംഗീതവും ചടുല നൃത്ത ചുവടുകളും കൊണ്ട് പ്രവേശനോത്സവം വർണ്ണാഭമാക്കി വിമല പബ്ലിക് സ്കൂൾ. നാസിക് ഡോളിന്റെ അകമ്പടിയോടെ കുട്ടികളുടെ ഇഷ്ടകഥാപാത്രമായ മിക്കി മൗസിന്റെ ഡൊണാൾഡ് ഡക്കിന്റെ സാന്നിധ്യവും പ്രവേശനോത്സവത്തെ വേറിട്ട അനുഭവമാക്കി മാറ്റി. സംഗീതവും ചടുല നൃത്ത ചുവടുകളും കൊണ്ട് പ്രവേശനോത്സവം വർണ്ണാഭമാക്കി വിമല പബ്ലിക് സ്കൂൾ. നാസിക് ഡോളിന്റെ അകമ്പടിയും കുട്ടികളുടെ ഇഷ്ടകഥാപാത്രമായ മിക്കി മൗസിന്റെ ഡൊണാൾഡ് ഡക്കിന്റെ സാന്നിധ്യവും പ്രവേശനോത്സവം വേറിട്ട അനുഭവമാക്കി മാറ്റി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ എലൈ സിഎംസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു ജോഷി സ്വാഗതം പറഞ്ഞു. അക്കാദമിക് കോർഡിനേറ്റർ മഞ്ജു ജോസഫ് ആശംസകൾ നേരുകയും വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ്ബത്ത് സിഎംസിമായ ആത്മീയ പ്രഭാഷണവും നടത്തി. ഭക്തി നിർഭരമായ വേദിയിൽ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു വന്ന നവാഗതരായ പ്രതിഭകളെയും പുതുതായി ചാർജ് എടുത്ത അധ്യാപകരെയും മധുരം നൽകി സ്കൂൾ പ്രിൻസിപ്പൽ സ്വാഗതം ചെയ്തു. സ്കൂൾ ഡയറക്ടർ സിസ്റ്റർ സ്റ്റാനി, സ്റ്റാഫ് സെക്രട്ടറിമാരായ ഗിരീഷ് ബാലൻ, ബിന്ദു ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
2 മാസത്തെ സമ്മർ വെക്കേഷന് ശേഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ പുതിയ അധ്യയന വർഷത്തെ വരവേറ്റിരിക്കുകയാണ് തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ. വിമല ക്യാമ്പസിലേക്ക് പുതുതായി കടന്നു വന്ന അധ്യാപകരെയും കുട്ടികളെയും കത്തിച്ച തിരികളും പൂക്കളും മധുര പലഹാരങ്ങളും നൽകി വിമല കുടുംബത്തിലേക്ക് സ്വീകരിച്ചു. 2 മാസത്തെ അവധിക്ക് ശേഷം വലിയ സന്തോഷത്തോടെയാണ് കുട്ടികൾ വിമല ക്യാമ്പസിലേക്ക് കടന്നു വന്നത്. ഈ പുതിയ അധ്യയന വർഷം എല്ലാ കുട്ടികൾക്കും അനുഗ്രഹപ്രദമായ ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ സഹകരണത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.